തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രൂശിനെ ധ്യാനിക്കുന്ന ചിന്തകൾ, ക്രൂശിൽ നിന്നുള്ള മൊഴികൾ ഇന്ന് എല്ലാവരും ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് വലിയ പ്രയോജനമില്ല. യേശു ക്രൂശിൽ കിടന്ന് തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഫാദർ ഫോർഗീവ് ദം, ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളെ ഉപദ്രവിച്ചവരെ ക്ഷമിക്കാൻ സാധിക്കണം. Today you will be with me. കൂടെ കിടന്ന കള്ളൻ പറഞ്ഞു, നീ രാജാവാണ്, നീ രാജ്യത്വം പ്രാപിക്കും. അവന് പരദീസ കൊടുത്തു. കൂടെ കിടക്കുന്ന കൂടുള്ളവരെ സഹായിക്കാൻ കൂടുള്ളവരെ സഹായിക്കാൻ സാധിക്കണം. ഏതവസ്ഥയിൽ കിടന്നാലും കൂടുള്ളവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. മൂന്നാമതായി യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറ് ഇരുപത്തിയേഴ്, വുമൺ ബിഹോൾഡ് your son പറയുകയാണ് യോഹന്നാനെ, ഇത് ഇതാ നിൻ്റെ അമ്മ. വിശുദ്ധ കന്യാമറിയാമിനെ അമ്മ, മകനെ നഷ്ടപ്പെട്ട അമ്മയ്ക്ക്, അല്ലെങ്കിൽ അമ്മ നഷ്ടപ്പെട്ട മകന്, പരസ്പര കുടുംബ ബന്ധങ്ങൾ ശക്തീകരിക്കണം. നാലാമതായി my God my God, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴിലും വിശുദ്ധ മർക്കോസിൻ്റെ പതിനഞ്ചിലും ഒക്കെ ദൈവം പോലും ഉപേക്ഷിച്ചോ എന്ന് തോന്നുന്ന ഒരു വലിയ നിലവിളി നമുക്കും പലപ്പോഴും നിലവിളി തോന്നും. കാരണം ദൈവത്തിൻ്റെ മനുഷ്യത്വം, യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യത്വം അതിലുണ്ട്. ചിലപ്പോൾ നമ്മളെ ഉപേക്ഷിച്ചെന്ന് തോന്നും, ദൈവം പോലും ഉപേക്ഷിച്ചെന്ന് തോന്നും. ഇല്ല, ആ ശക്തിയോടെ ദൈവത്തോടുള്ള ബന്ധം പുതുക്കിക്കണം. അഞ്ചാമതായി വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ ഇരുപത്തെട്ടാം വാക്യത്തിൽ I thirst, എനിക്ക് ദാഹിക്കുന്നു. യേശുവിൻ്റെ പൂർണ്ണമായ രൂപമാണ് അവിടെ കാണുന്നത്. യേശുവിനൊരു ദാഹമുണ്ട്. നമ്മൾക്ക് ക്ഷീണവും ഭാരവും പ്രയാസവും രോഗവും ഒക്കെ ഉണ്ട് ഈ ലോകത്തിൽ. എന്നാൽ കർത്താവിനോടത് പറയുമ്പോൾ ആ ദാഹം തീർക്കുന്ന നമുക്കൊരു അഭിനിവേശം, ഒരു ആവേശം ഉണ്ടാകണം. കർത്താവിനെ പറ്റിയുള്ള ഒരു ആവേശം ഉണ്ടാകണം.
ആറാമതായി it is finished. വിശുദ്ധ യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്. തൻ്റെ ദൗത്യം പൂർത്തിയാക്കി, നിവൃത്തിയായി. ഞാൻ നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്ന എത്ര നാളെന്ന് അറിയത്തില്ല. നമ്മളായിരിക്കുന്ന നാളുകളിലായിരിക്കുന്ന ദിവസങ്ങളിലായിരിക്കുന്ന മണിക്കൂറുകളിൽ നമ്മുടെ ദൗത്യം ശരിയായി നിവൃത്തിയാക്കണം. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകണം, എന്നെ ഏൽപ്പിച്ചത് ജോലി ഞാൻ വിശ്വസ്തമായി ചെയ്ത് തീർത്തു എന്ന് സന്തോഷത്തോടെ പറയാൻ സാധിക്കുന്ന ഒരനുഭവം ഉണ്ടാകണം. ഏഴാമതായി Father into your hands. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തി മൂന്നിന് നാൽപ്പത്തിയാറ്. എന്നെ നിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു, എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. ആ ഒരു വലിയ മരണത്തിൽ അപ്രകാരമുള്ള ഒരു വലിയ പ്രത്യാശ ഉണ്ടാകണം. ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. ഈ ഏഴ് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കി ഒരു ഭക്തൻ ജീവിച്ച് കർത്താവിനോടുകൂടി ഉയർക്കപ്പെടുവാൻ ഈ ഗുഡ് ഫ്രൈഡേ ലോകമെമ്പാടും കേൾക്കുന്ന ഏവർക്കും അത് സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കണ്ണുനടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇപ്രകാരമൊരു നല്ല ദിനം ഞങ്ങളുടെ പാപം മോചിക്കുവാൻ വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് തന്നതുകൊണ്ട് സ്തോത്രം. ഇതിനെ ഒരാചാരമായ അനുഷ്ഠാനമായിട്ടോ അല്ല, അതിലുപരിയായി ഇതിനെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന പറയുന്ന ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീൽമാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത്. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.